ഹലോ, ഇന്നുണ്ടല്ലോ ഞാൻ ഓസ്ട്രേലിയ വന്നിട്ട് വളരെയധികം കഴിക്കണമെന്ന് ആഗ്രഹിച്ച ഒരു സാധനമാണ് കങ്കാരു മീറ്റ്. അപ്പം കങ്കാരു എന്നൊന്നും പറയാൻ പാടില്ല, കാങ്ഗ്രൂസ്, കാങ്ഗ്രൂവിൻ്റെ മീറ്റ് കേട്ടോ. പണ്ട് ദുബായിൽ നിന്ന് ക്യാമലിൻ്റെ മീറ്റ് കഴിക്കാനായിട്ടുണ്ടായിരുന്ന അതേ എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ ഈ കാങ്ഗ്രൂ മീറ്റ് ഫ്രൈ ചെയ്യാമെന്നൊക്കെയാണ് കരുതിയത്. പിന്നെ ഞാൻ കരുതി കറി വെച്ചേക്കാമെന്ന്. ഫ്രൈ ചെയ്യാമെന്നുള്ളതിൽ ഞാൻ ഈ സ്റ്റീക്സായിട്ട് ഇങ്ങനെ മേടിച്ചതായിരുന്നു. ഇനി ഇത് ഞാൻ പീസാക്കിയിട്ട് കറി വെച്ച് നോക്കട്ടെ കേട്ടോ. ഇതാണ് നമ്മുടെ കാങ്ഗ്രൂ സ്റ്റിക്സ്. സാധാ എല്ലാ ഇറച്ചിയും കറി വെക്കുന്ന പോലെ തന്നെയാണ് ഞാനിത് വെക്കാൻ പോകുന്നത് കേട്ടോ. എനിക്കും അറിയത്തൊന്നുമില്ല. എണ്ണ ഒഴിക്കുന്നു, കടുകിടുന്നു, പിന്നെ ഇത് ഇഞ്ചി, വെളുത്തുള്ളി, സവോള, കറിവേപ്പില. ഇനി ഇതൊന്ന് വഴരണം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാവേ. നമുക്കിതൊന്ന് വഴന്ന് വരാൻ വേണ്ടി ഒന്ന് അടച്ചു വെക്കാം. നമ്മുടെ കാങ്ഗ്രൂസ് ഈ ഒരു പീസേ ഞാൻ മേടിച്ചിട്ടുള്ളൂ. ഇതിനി ഞാൻ പീസാക്കി എടുക്കട്ടെ. ഞാൻ കുറച്ച് ഫ്ലേവറിന് വേണ്ടി ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർത്തേ. അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ്, കുറച്ച് ഗരം മസാല, മഞ്ഞൾപ്പൊടി, പിന്നെ കളറിന് കുറച്ച് കശ്മീരി മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടി, ഇത്രയും മതി. പിന്നെ കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ കുറച്ചിടാം. എൻ്റെ കയ്യിൽ കുരുമുളക് പൊടിയായിട്ടില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് കുരുമുളക് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടിടാനായിട്ടാണേ. എന്നിട്ട് ഇത്രയും ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ നമ്മൾ പൊടികളൊക്കെ ഇട്ട് ഇനിയും കുറച്ച് കുരുമുളകും കൂടി ഇടാം കേട്ടോ. കുരുമുളക് പൊടിച്ചിട്ടിടാവേ. ഇത്രയൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നമ്മുടെ കാങ്ഗ്രൂവിൻ്റെ മീറ്റ് ഇനിയും പീസാക്കണമല്ലോ. പീസാക്കി ഇടുന്നുണ്ടേ. കട്ടിംഗ് ബോർഡ് കഴുകാൻ മടിയായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു പണി ചെയ്യുന്നത്. ഇതേ നമ്മുടെ കാങ്ഗ്രൂവിൻ്റെ മീറ്റ് നന്നായിട്ട് പീസാക്കി കഴുകി വെച്ചിട്ടുണ്ട്. നമ്മുടെ മസാല ഇവിടെ റെഡിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാവേ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. കാങ്ഗ്രൂ വേകാൻ കുറേ സമയം വേണം തോന്നുന്നു, അറിയില്ല. കാരണം കുറേ നേരം അടുപ്പിൽ വെച്ചിട്ടും റബ്ബർ പോലെ ഇരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കുറേ നേരം വെക്കാം. ഇതിൻ്റെ സ്മെല്ലെന്ന് വെച്ചിട്ടുണ്ടല്ലോ, നമ്മൾ ഈ ബീഫൊക്കെ വെക്കുമ്പോൾ ഉള്ള സ്മെല്ലില്ലേ, അതല്ല. കാട്ടിറച്ചിയൊക്കെ കറി വെക്കത്തില്ലേ, മുള്ളമ്പന്നിയൊക്കെ കറി വെക്കുമ്പോൾ ഒരു സ്മെല്ല് വരത്തില്ലേ, ആ സെയിം സ്മെല്ലാട്ടോ. നമ്മുടെ കറി ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. കാങ്ഗ്രൂ കറി ഒന്ന് കഴിച്ച് നോക്കിയാലോ.
ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ. കാട്ടിറച്ചിയുടെയൊക്കെ ഒരു മണമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ടേസ്റ്റ് നമ്മുടെ ബീഫിന്റെയോ മുയലിന്റെയോ ക്യാമലിന്റെയോ അങ്ങനെ ഒന്നിന്റെയും ടേസ്റ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല കേട്ടോ. വേറെ ഒരു ഇതിന് വേറൊരു ടേസ്റ്റാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. ചിലർക്ക് ഈ ടേസ്റ്റ് ഇഷ്ടപ്പെടുമായിരിക്കും. എന്നാലും ഞാൻ കളയല്ല, കഴിക്കാം കഴിക്കാൻ തോന്നാത്ത ഒരു ടേസ്റ്റായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കഴിച്ചതും ഇങ്ങനെയായിരുന്നോ അതോ ഞാൻ എന്റെ കുക്കിങ്ങിന്റെ കുഴപ്പമാണോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. See you when I see you. Bye bye.